Hey hello, welcome back guys. പുത്തൻ സീസൺ, പുതിയ പ്രതീക്ഷകൾ. ഈ ഒരു പ്രതീക്ഷകളെന്ന് പറയുമ്പോൾ അമിത പ്രതീക്ഷ വെക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. ഇത്രത്തോളം ഫാൻസിന് ഊക്ക് വാങ്ങി തരുന്ന മറ്റൊരു ക്ലബ്ബ് ISL ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യചിഹ്നം മാത്രമാണ്. ആൻഡ് ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ വലിയൊരു മാറ്റവുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ ഇറങ്ങുന്നത്. ഓഫ് കോഴ്സ് കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് നമ്മൾ കണ്ടുവരുന്ന ആ ഒരു ആശാൻ മാറിയിരിക്കുകയാണ്, മറ്റൊരു ആശാൻ വന്നിരിക്കുകയാണ്. ഈ ഒരു പുതിയ ആശാൻ്റെ അണ്ടറിൽ എങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സ് പെർഫോം ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ഡ്യൂറൻഡ് കപ്പിലെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അത് ISL വരുമ്പോൾ മറ്റ് ഒരുപാട് നല്ല ക്വാളിറ്റി ടീമുകൾ കളിക്കുന്ന ഒരു ലീഗിലേക്ക് വരുമ്പോൾ എത്രത്തോളം നല്ല ഔട്ട്പുട്ട് നമുക്ക് തരാൻ സാധിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ഓഫ് കോഴ്സ് പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലും വലിയ വലിയ മാറ്റങ്ങളുണ്ട്. പിന്നെ ആദ്യം തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് വരുന്ന കുറച്ച് നയങ്ങളിൽ വലിയ വിള്ളലുകൾ ഫാൻസുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നയങ്ങൾ സംതൃപ്തിപ്പെടാൻ ഫാൻസിന് സാധിച്ചിട്ടില്ല. അത് വലിയൊരു വിള്ളൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻഡ് ഓഫ് the day ഈ ഒരു ഗെയിം കഴിയുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായിട്ടില്ല എങ്കിൽ ഈ വിള്ളലിന് ആഘാതം കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളത് ഷുവറാണ്. അപ്പോൾ എന്തായാലും വരും മത്സരങ്ങളിൽ നല്ല പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ വേറൊരു രീതിയിലേക്ക് ചിലപ്പോൾ കാര്യങ്ങളൊക്കെ പോയേക്കാം. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് രാഹുലിൻ്റെ ഒരു കാര്യമാണ്. രാഹുൽ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാറുണ്ടായി, ഓരോ പ്ലെയറും എത്രമാത്രം പ്രഷർ അനുഭവിച്ചിട്ടാണ് അല്ലെങ്കിൽ എത്രമാത്രം ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഓരോ മത്സരവും കളിക്കാൻ ഇറങ്ങുന്നതെന്ന്. ആക്ച്വലി ഈ ഒരു കാര്യം ഫാൻസിനുമുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടാത്തത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, ഓരോ മത്സരം കാണാനും അവിടെ വരുന്ന ഓരോ ഫാൻസിനും വലിയ കഥ പറയാനുണ്ട്. ഞാൻ നോക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് പറയാം. കഴിഞ്ഞ മുമ്പത്തെ സീസണിൽ സീസൺ ടിക്കറ്റ് എടുത്ത ഒരാളാണ് ഞാൻ. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലാണ്, കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് ഒരു 120 അല്ലെങ്കിൽ 130 കിലോമീറ്റർ വൺ സൈഡ് കവർ ചെയ്താണ് ഞാൻ ഓരോ മാച്ചും കാണാൻ പോയിട്ടുള്ളത്. തിരിച്ചും ഇതുപോലെ തന്നെ എൻഡ് ഓഫ് the day ആ ഒരു മാച്ച് കഴിഞ്ഞിട്ട് രാത്രിയിൽ അടുത്ത ബസ് കയറി തിരിച്ച് വീട്ടിൽ വരികയാണ്. അപ്പോൾ ഇത്രയും മത്സരം കാണാൻ പോയ എന്നെ സംബന്ധിച്ച് ഞാൻ എത്രത്തോളം സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഓരോ മത്സരം കാണാൻ പോകുന്നത് എനിക്കറിയാം. അതുപോലെ ഒരുപാട് ഒരുപാട് കഥകൾ ഓരോരുത്തർക്കും പറയാനുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർ, കാസർഗോഡ് നിന്ന് വരുന്നവർ, മലപ്പുറത്ത് നിന്ന് വരുന്നവർ വലിയ അക്ഷരത്തിൽ ഇവരുടെ ഡ്രസ്സിംഗ് റൂമിൽ എഴുതി വെച്ചിട്ടുണ്ട് ആ ഒരു മണിക്കൂറിൻ്റെ കണക്ക്. പക്ഷേ ആ ഒരു മണിക്കൂറിൻ്റെ കണക്ക് കളിയിലേക്ക് വരുമ്പോൾ പലപ്പോഴും പ്ലേയേഴ്സിന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. ഈവൻ രാഹുലിൻ്റെ പെർഫോമൻസിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ സീസണൊക്കെ നമുക്ക് ഒട്ടും തന്നെ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന പെർഫോമൻസ് അല്ല രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. പക്ഷേ പ്ലെയറിൻ്റെ ക്വാളിറ്റിയിൽ നമുക്ക് സംശയമില്ല, അത് ഷുവറാണ്. പക്ഷേ പലപ്പോഴും ആ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന പെർഫോമൻസ് വരാത്തത് നമ്മളെ സംബന്ധിച്ച് വളരെയധികം സങ്കടത്തിലാഴ്ത്തുന്നൊരു കാര്യമാണ്. എന്തായാലും ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ പ്രതീക്ഷകളില്ല എന്നല്ല, പക്ഷേ അമിത പ്രതീക്ഷകൾ വെക്കുന്നില്ല. നല്ല റിസൾട്ടുകൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ആദ്യ മത്സരം തന്നെ ഹോം മത്സരമായിട്ട് കളിക്കുകയാണ്. അപ്പോൾ ആ ഒരു മത്സരത്തിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ നിർത്തുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തി. യോഗുല സൈന്യം. Bye bye.